കേജ്രിവാൾ കൊളുത്തുവിട്ട കനൽ ഒരു കാട്ടുതീയായി മാറിക്കഴിഞ്ഞു. നരേന്ദ്രമോദി എഴുപത്തിയഞ്ചാം വയസ്സിൽ പ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്നും വിരമിക്കുമോ? സെപ്റ്റംബറിൽ എഴുപത്തിയഞ്ച് വയസ്സ് തികയുന്ന മോദി അടുത്ത തവണയും പ്രധാനമന്ത്രിയാകുമോ എന്ന കേജ്രിവാളിന്റെ ആ ചോദ്യം പക്ഷേ ബി ജെ പി നേതൃത്വത്തിന്റെ ചങ്കിൽ തന്നെ തറച്ചു എന്ന് പറയാം. തെലങ്കാനയിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലുണ്ടായിരുന്ന ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്ക് മണിക്കൂറുകൾക്കുള്ളിൽ മാധ്യമങ്ങളെ കണ്ട വിഷയത്തിൽ വിശദീകരണം നൽകേണ്ടി തന്നെ വന്നു. കേജ്രിവാൾ ആയുധമാക്കിയ മോദി യോഗി ഭിന്നത തള്ളി യോഗിക്ക് തന്നെ രംഗത്ത് വരേണ്ടിയും വന്നു. അമിത്ഷാ അടുത്ത പ്രധാനമന്ത്രി ആകുമെന്നാണ് കേജ്രിവാൾ പറയുന്നത്. എന്നാൽ യോഗി ആദിത്യനാഥ് മോദിക്ക് പിന്നാലെ ആ കസേരയിലേക്ക് എത്തും എന്നാണ് പുതിയ റിപ്പോർട്ടുകൾ. ഇന്ത്യയുടെ അടുത്ത പ്രധാനമന്ത്രി ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ആകുമോ? അമിത്ഷായെ മാറ്റി നിർത്തി നരേന്ദ്രമോദി യോഗി ആദിത്യനാഥിനെ പ്രധാനമന്ത്രി പദവിയിലെത്തിച്ച് ഹൈന്ദവവൽക്കരണത്തിന് രാജ്യത്ത് പുതിയ മുഖം നൽകുമോ എന്ന് സംശയിക്കണം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു പി എ ഭൂരിപക്ഷം നേടിയാൽ അടുത്ത ഊഴത്തിലും മോദി പ്രധാനമന്ത്രിയാകുമെന്നതിൽ സംശയം വേണ്ട. എന്നാൽ മോദിക്ക് എഴുപത്തിയഞ്ച് വയസ്സ് തികയുമ്പോഴോ അതല്ലെങ്കിൽ ഇനി വരുന്ന തെരഞ്ഞെടുപ്പിലോ യോഗി ആദിത്യനാഥിനെ തികച്ചും അപ്രതീക്ഷിതമായി പ്രധാനമന്ത്രിയായി വാഴിച്ച് കാവ്യവൽക്കരണത്തിന് പുതിയ മുഖം നൽകാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. ഗുജറാത്തിൽ നിന്നു തന്നെയുള്ള ബി ജെ പിയിലെ രണ്ടാമനും കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുമായ അമിത്ഷായെ ഒഴിവാക്കി യോഗി ആദിത്യനാഥിനെ അവരോധിച്ചാൽ ബി ജെ പിയിൽ ഉണ്ടാകുന്ന സ്ഫോടനം ചില്ലറയൊന്നുമായിരിക്കില്ല. ഒന്നുകിൽ ബി ജെ പി പിളരും, അതല്ലെങ്കിൽ അമിത്ഷായെ നരേന്ദ്രമോദി തന്നെ നേരിട്ട് പുറത്താക്കേണ്ട അവസ്ഥയാകും. ഇപ്പോഴത്തെ ഇലക്ഷൻ പ്രചാരണത്തിലുടനീളം ഉത്തർപ്രദേശ് ഉൾപ്പെടുന്ന ഹിന്ദി ബെൽറ്റിൽ അമിത്ഷായെ അപ്രസക്തനാക്കിക്കൊണ്ട് യോഗി ആദിത്യനാഥിനെയാണ് മോദി പ്രചാരണത്തിന് ഒപ്പം കൂട്ടിയതെന്ന് നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ സെപ്റ്റംബറിൽ അധികാര കൈമാറ്റം ഉണ്ടായാൽ യോഗിയെ അടുത്ത പ്രധാനമന്ത്രി പദത്തിലെത്തിക്കാനുള്ള അരങ്ങേറ്റമാണ് ബി ജെ പിയിൽ നടക്കുന്നത് എന്ന സൂചനകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. മോദിയുടെ രാഷ്ട്രീയ വളർച്ചയിലും ബി ജെ പിയുടെ മുന്നേറ്റത്തിലും ഏറ്റവും സുപ്രധാനമായ പങ്ക് വഹിച്ചയാളാണ് ഗുജറാത്തിൽ നിന്ന് തന്നെയുള്ള അമിത്ഷാ. എൺപത് ലോക്സഭാ മണ്ഡലങ്ങളുള്ള ഉത്തർപ്രദേശിലായിരിക്കും ബി ജെ പിക്ക് ഏറ്റവും നേട്ടമുണ്ടാകുക. ഉത്തർപ്രദേശിൽ നിലവിലെ സാഹചര്യത്തിൽ അറുപത് സീറ്റുകളിൽ ബി ജെ പി വിജയിക്കുമെന്നാണ് മോദിയുടെ പ്രതീക്ഷ. ഉത്തർപ്രദേശിൽ നിയമസഭയിലും ലോക്സഭയിലും മിന്നുന്ന വിജയം കാഴ്ചവെക്കുന്ന യോഗി തന്നെ അടുത്ത മുഖ്യമന്ത്രിയാകണം എന്നതാണ് മോദിയുടെ താല്പര്യമെന്നാണ് പറയുന്നത്. എന്നാൽ എഴുപത്തിയഞ്ച് വയസ്സ് പ്രായപരിധി ബി ജെ പി ഭരണഘടനയിൽ ഇല്ലെന്ന് ആവർത്തിച്ചുകൊണ്ട് അധ്യക്ഷൻ ജെ പി നദ്ദ രംഗത്ത് വന്നിരുന്നു. വരുന്ന അഞ്ചു വർഷവും പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ രാജ്യം ഭരിക്കുമെന്നാണ് യോഗി ആദിത്യനാഥ് ഉൾപ്പെടെ പറയുന്നത്. മൂന്നാം തവണയും പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി അധികാരത്തിലെത്തിയാൽ ആറ് മാസത്തിനുള്ളിൽ പാക് അധീന കശ്മീർ ഇന്ത്യയുടെ ഭാഗമാകുമെന്ന് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് തന്നെ പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ പത്ത് വർഷത്തിനുള്ളിൽ രാജ്യം പുതിയൊരു ഭാരതത്തെ കണ്ടുവെന്നും അതിർത്തികൾ സുരക്ഷിതമാക്കിയെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു.
യോഗി ആദിത്യനാഥ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മുതൽ രണ്ടായിരത്തി പതിനേഴ് വരെ ഗോരഖ്പൂർ മണ്ഡലത്തിൽ നിന്നും ഒരു ദശാബ്ദകാലം പാർലമെന്റിൽ അംഗമായിരുന്നു. ഇരുപത്തിയാറാം വയസ്സിൽ പാർലമെന്റ് അംഗമായ യോഗി ഇന്നും തോൽവിയറിയാത്ത നേതാവ് തന്നെയാണ്. വിവാദങ്ങളും ഒച്ചപ്പാടുകളും ഉണ്ടാക്കിയപ്പോഴൊക്കെ നരേന്ദ്രമോദി പൂർണ്ണമായും യോഗിയെ സംരക്ഷിക്കുന്ന ഒരു നയമാണ് സ്വീകരിച്ചിട്ടുള്ളതെന്ന് നമുക്കറിയാം. രണ്ടായിരത്തി പതിനേഴിൽ അദ്ദേഹം കേന്ദ്രത്തിൽ നിന്ന് ഉത്തർപ്രദേശ് സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക് മാറുകയും ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. യോഗി എം പി ആയതും എം എൽ എ ആയതും പിന്നീട് ഉത്തർപ്രദേശിൽ മുഖ്യമന്ത്രിയായതും എല്ലാം തികച്ചും അപ്രതീക്ഷിതവും അവിചാരിതവുമാണ്. അയോധ്യയിൽ രാമക്ഷേത്രം നിർമ്മിക്കുക എന്നതായിരുന്നു സന്യാസത്തിലേക്കുള്ള വരവിൽ യോഗിയുടെ മനസ്സിലുണ്ടായിരുന്ന ലക്ഷ്യം. രാമക്ഷേത്രം എന്ന ലക്ഷ്യം സാധിച്ചതോടെ മോദിക്ക് തന്നെ യോഗിയിൽ പ്രതീക്ഷയും വിശ്വാസവും ഒക്കെ വർദ്ധിച്ചു. തനിക്ക് ശേഷം ബി ജെ പി ഭരണം തുടരാൻ ശക്തനായ നേതാവ് അമിത്ഷാ അല്ല, യോഗിയാണ് എന്നാണ് നരേന്ദ്രമോദിയുടെ കരുതൽ. മോദിയുടെ കണക്കുകൂട്ടലിൽ തനിക്ക് ശേഷം ബി ജെ പിയെ നയിക്കാൻ അമിത്ഷായാണോ അതോ യോഗിയാണോ തിരഞ്ഞെടുക്കുക എന്ന് കാത്തിരുന്ന് തന്നെ കാണണം.